കളിക്കുന്ന ഒരു കുട്ടിക്ക് കറുപ്പെന്നോ വെളുപ്പെന്നോ ഉണ്ടോ വിഷ്ണു?
സുഹൃത്തുക്കളെ, എന്നാൽ ഈ ചോദ്യം ചോദിക്കുന്ന ഈ ഒരു അപരാധത്തെ എനിക്ക് ഇഷ്ടമല്ലെങ്കിലും ഈ ചോദ്യം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സത്യഭാമയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ നൃത്തം കളിക്കുന്ന കുട്ടികൾക്ക് നല്ല വെളുത്ത കുട്ടികൾ മാത്രമേ ഡാൻസ് കളിക്കാൻ പാടുള്ളൂ, അവർ കളിച്ചാലേ രസം ഉണ്ടാവുള്ളൂ, സൗന്ദര്യം എന്ന് പറയുന്ന ഒരു പരിപാടി നമ്മുടെ നൃത്തത്തിലുണ്ട്, അത് കറുത്ത കുട്ടികൾക്കില്ല എന്നാണ് സത്യഭാമ പറയുന്നത്. സത്യഭാമ പറയുന്നത് അതുകൊണ്ടല്ലേ നിറം അടിച്ചിട്ട് അവരെ വെളുപ്പിച്ചിട്ട് ഒക്കെ കളിപ്പിക്കുന്നത് എന്നാണ് ഇപ്പൊ സത്യഭാമ അടക്കമുള്ള ആളുകൾ പറയുന്നത്. ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്യശാസ്ത്രത്തിൽ ഉണ്ടോ എന്നുള്ള കാര്യം വലിയ സംശയമാണ്. എന്തായാലും നാട്യശാസ്ത്രം പഠിച്ച, ഡാൻസ് പഠിച്ച ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉത്തരം ഇതിൽ എഴുതുക തന്നെ വേണം. ഈ വീഡിയോയിലും ഞാൻ ഈ പറയാൻ പോകുന്നത് സത്യഭാമയുടെ അനിയനെ കുറിച്ചിട്ടാണ്. ഒരുവൻ വന്നിരുന്നിട്ട് കൊണവധികാരം പറയുന്നുണ്ട്, വെളുത്ത പെണ്ണുങ്ങൾ മാത്രം കളിച്ചാൽ മതി, വെളുത്ത സ്ത്രീകൾ മാത്രം കളിച്ചാൽ മതി, വെളുത്തവർക്ക് മാത്രമേ സൗന്ദര്യമുള്ളൂ, കറുത്തവർക്ക് സൗന്ദര്യമില്ല എന്ന് തന്നെ പച്ചയ്ക്ക് ഇരുന്ന് വിളിച്ചു പറയുന്നുണ്ട്. ഈ കറുത്ത പെൺകുട്ടികളൊക്കെ എന്തിനാണ് പിന്നെ ഡാൻസ് കളിക്കാൻ പോകുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്ത് കാര്യത്തിന് നിങ്ങളുള്ള സൗന്ദര്യം വെച്ച് നിങ്ങൾക്ക് ഡാൻസ് കളിക്കാൻ പറ്റില്ല എന്ന് ഇതാ ഇവന്മാരൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കറുത്തവർക്ക് ഡാൻസ് കളിച്ചാൽ നന്നാവില്ല, വെളുത്തവർ മാത്രമാണ് കളിക്കേണ്ടത്. സൗന്ദര്യം എന്നതിന്റെ അടിസ്ഥാനമായിട്ട് നമ്മുടെ നാട്യശാസ്ത്രത്തിൽ പറയുന്നത് വെളുപ്പ് എന്താണ് ഇവരൊക്കെ പറയുന്നത്. എന്തായാലും വിഷ്ണു എന്ന് പറയുന്ന ഒരുത്തൻ പറയുന്ന വാക്കുകൾ എന്ന് കേട്ടോളൂ. സത്യഭാമയുടെ അനിയനാണ്, കൂടപ്പുറപ്പ, ഒരേ രക്തമാണ്.
തീർച്ചയായിട്ടും കറുത്ത കുട്ടികൾക്കും വെളുത്ത കുട്ടികൾക്കും നൃത്തം ചെയ്യാം. പക്ഷേ നാട്യശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട് സൗന്ദര്യമുള്ള കുട്ടികൾക്ക് നൃത്തം ചെയ്യാം എന്ന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ
അതാണ് പ്രശ്നം. നാട്യശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട് സൗന്ദര്യമുള്ള കുട്ടികൾക്ക് നൃത്തം ചെയ്യാം. അപ്പൊ ഈ വിഷ്ണു അടക്കമുള്ള സത്യഭാമ അടക്കമുള്ള ആളുകൾ പറയുന്നത് ഈ സൗന്ദര്യം എന്ന് പറയുന്നത് വെളുപ്പാണ്. ഇവന് വെളുപ്പുണ്ട, വെളുപ്പുണ്ട് കേട്ടോ, നല്ല വെളുപ്പുണ്ട്, ഭയങ്കര വെളുപ്പുണ്ട്, എന്തോ ഒരു സാധനം നല്ല അടിച്ച് കയറ്റിയിട്ടുണ്ട്. ഇല്ലയോ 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 ഇല്ലയോ, ആ നല്ല വെളുപ്പുണ്ട്, നല്ല വെളുപ്പുണ്ട്, അടിപൊളിയാണ്. അപ്പൊ സൗന്ദര്യം എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. എടാ മൊയന്തയുടെ സൗന്ദര്യം എന്നുള്ള വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേട്ടാവളിയായി സൗന്ദര്യം എന്ന് പറയുന്നത് വെളുപ്പ് മാത്രമാണോ എന്നാണ് ഇപ്പൊ എന്റെ ചോദ്യം. നീയൊക്കെ മനസ്സിലാക്കി വെച്ചത് അതാണോ? സൗന്ദര്യം എന്ന് പറയുന്നത് വെളുപ്പ് മാത്രമാണോ മൊയന്തെ? എന്തായാലും കേൾക്ക് ബാക്കി.
കറുത്ത കുട്ടികൾക്ക് ചെയ്യരുതെന്നല്ല, ആ കറുത്ത കുട്ടി ആയിരുന്നാൽ ആ കുട്ടിയെ സൗന്ദര്യവതിയാക്കി ചെയ്യിപ്പിക്കാം, അതിനാണ് മേക്കപ്പ്.
ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സുഹൃത്തുക്കളെ, മേക്കപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാല് സൗന്ദര്യമില്ലാത്ത കറുത്ത കുട്ടികളെ, കറുത്തവർക്ക് പിന്നെ സൗന്ദര്യമില്ലല്ലോ, കറുത്തവർക്ക് പിന്നെ സൗന്ദര്യമില്ല. അങ്ങനെ സൗന്ദര്യമില്ലാത്ത കറുത്ത കുട്ടികളെ അവരെ ഡാൻസ് കളിക്കാൻ വരികയാണെങ്കിൽ അവരെ വെളുപ്പിക്കണം. സുഹൃത്തുക്കളെ, ഇവനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്തവർക്ക് മാത്രമാണ് നൃത്തം അഭ്യസിക്കാൻ, നൃത്തം പഠിക്കാനും അത് അവതരിപ്പിക്കാനുള്ള അവകാശമുള്ളൂ എന്നാണ്. കറുത്തവർക്ക് മേക്കപ്പ് ഉണ്ടല്ലോ, ആ മേക്കപ്പ് വെച്ചിട്ട് അവരെ വെളുപ്പിക്കണം.
ഇനി നൃത്തം പഠിച്ച ആളുകളോടാണ്, ഇങ്ങനെ ഒന്നുണ്ടോ നാട്യശാസ്ത്രത്തിൽ? ഉണ്ടെങ്കിൽ ഇതൊക്കെ എടുത്തിട്ട് എന്നോ കത്തിച്ച് കളയണ്ടേ? ഈ സാധനങ്ങളൊക്കെ ഈ ഒരു പുതിയ കാലഘട്ടത്തിന് യോജിക്കാത്ത സാധനമാണെന്ന് പറഞ്ഞിട്ട് എന്നോ കത്തിച്ച് കളയണ്ടേ എന്റെ പൊന്നു സുഹൃത്തുക്കളെ? നാട്യശാസ്ത്രത്തിൽ അങ്ങനെ വെച്ചാൽ അത് വെളുത്തവരെ മാത്രം അംഗീകരിക്കുന്ന ഒന്നല്ലേ? അത് നമ്മുടെ നാട്ടിൽ ഈ ഒരു ജനാധിപത്യ ഈ സമൂഹത്തിൽ യോജിക്കുന്ന ഒന്നാണ്. അങ്ങനെയാണെങ്കിൽ നാട്യശാസ്ത്രം എമ്മാതിരി വൃത്തികേടാണ് അതിൽ എഴുതി വെച്ചുകൊണ്ടിരിക്കുന്ന പറയേണ്ടി വരില്ലേ? അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഈ പറയുന്ന മൊയന്തുകളൊക്കെ പറയുന്ന വല്ല സത്യമുണ്ടോ എന്ന്. നൃത്തം അഭ്യസിക്കുന്ന, നൃത്തം പഠിക്കുന്ന, അത് അവതരിപ്പിക്കുന്ന ഏതെങ്കിലും ഡാൻസുകാര് ആളുകൾ ഇത് കാണുന്നുണ്ടെങ്കിൽ അവരുടെ ഉത്തരമാണ് നമ്മൾ കേൾക്കേണ്ടത്. ഇവന്റെ മാത്രം ഉത്തരം കിട്ടു കഴിഞ്ഞാൽ, കൊണകട അടി കേട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഫൈനൽ ആൻസറിലേക്ക് എത്താൻ പറ്റില്ല.
മനസ്സിലായി?
അത് പറയുന്നുണ്ട്.
അത് തീർച്ചയായിട്ടും പറയുന്നുണ്ട്. കാര്യം ചമയം അത്യാവശ്യമായിട്ടുള്ള കാര്യം. ആകാര സുഷമ വേഷവിധാനം എന്ന് പറയുന്നത് ഒരു കുട്ടി
മനസ്സിലല്ലേ? ആകാര സുഷമ വേഷവിധാനം എന്ന് പറയുന്ന ഒരു കുട്ടി വേദിയിലേക്ക് വരുന്ന സമയത്ത് ഈ ആകാര സുഷമ ഇല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രസ്റ്റും ബാക്കൊന്നും ഇല്ലെങ്കിൽ അതൊക്കെ എക്സ്ട്രാ വെച്ച് കെട്ടിയിട്ട് മാത്രം മാത്രം ഡാൻസ് കളിക്കാൻ പറ്റും. അതെനിക്ക് പുതിയ അറിവ് കേട്ടോ. ബ്രസ്റ്റൊക്കെ വെച്ച് കെട്ടിയിട്ട് അതുപോലെ നമ്മുടെ നിതമ്പൊക്കെ പുതുതായിട്ട് വെച്ച് കെട്ടിയിട്ടാണ് അവര് മുടി വെച്ച് കെട്ടുന്ന കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഇതുകൂടി അതിലുണ്ടായിട്ടുണ്ടെന്ന കാര്യം നമുക്ക് പിടുത്തില്ലായിരുന്നു. എന്തായാലും കേട്ടേക്കാം.
വേഷത്തിൽ നിൽക്കുമ്പോ ഇങ്ങനെ നമ്മൾ തൂണ് പോലെ ഒരു ഡ്രസ്സിട്ട് നിൽക്കുന്നതിന് അതിന് ഒരു സുഷമയില്ല, അതിനൊരു ഷേപ്പില്ല, ഷേപ്പിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എക്സ്ട്രാ ഫിറ്റിംഗ്സ് വെക്കുന്നത്.
അഴകില്ല.
ആ കുട്ടി വേദിയിൽ വരുമ്പോ ഇങ്ങനെ എന്താണ് അത്രയും ബോഡി ഷേപ്പിൽ വരുന്നത്, എക്സ്ട്രാ ഫിറ്റിംഗ്സ് വെച്ച് വരുന്നത് കൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ പറയുന്ന കറുത്ത കുട്ടികളെ മേക്കപ്പ് ചെയ്ത് എത്ര സുന്ദരികളാണ്. എന്റെ അനുഭവത്തിൽ എത്രയോ കുട്ടികൾ കറുത്ത കുട്ടികളാണ് എന്റെ കുട്ടികൾ മത്സരിച്ച് സ്റ്റേറ്റ്.
അതാണ് ഇവന്റെ എത്രയോ കുട്ടികൾ കറുത്ത കുട്ടികൾ മേക്കപ്പ് ഇട്ടിട്ട് വെളുപ്പിച്ചിട്ട് നമ്മൾ അവിടെ പോയി കളിച്ച് സമ്മാനം വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊരു ഭയങ്കര അവസ്ഥയിൽ നമ്മൾ ജീവിക്കുന്നത് എനിക്ക് തോന്നി പോകുന്നു കേട്ടോ. യുവമാരൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ അന്തം വിട്ടു പോകുന്നുണ്ട്. അപ്പൊ ഈ കറുത്തവരൊക്കെ വെളുത്ത് കറുത്തു പോയിൽ എത്ര വിഷമിക്കുന്നുണ്ടായിരിക്കും. വെളുത്തവർക്ക് മാത്രമാണ് നാട്യശാസ്ത്രത്തിൽ നൃത്തം അഭിനയിച്ചു കഴിഞ്ഞാൽ സമ്മാനം കിട്ടുള്ളൂ. ഇവരൊക്കെ കൺസെപ്റ്റിൽ വെളുപ്പ് മാത്രമാണ് സൗന്ദര്യം. വിളവളായിരുന്നാൽ മതി, വെറുതെ വെറുതെ വിളവളായിരുന്നാൽ മതി. ഡാൻസിൽ കഴിവോ, ഡാൻസിൽ മുദ്രകൾ കൃത്യമായിട്ടൊക്കെ ചെയ്യുകയോ, താളത്തിനനുസരിച്ച് നൃത്തം അവതരിപ്പിക്കുകയോ, അല്ലെങ്കിൽ അതിലത്തെ ഒരു സംഗീതത്തിനനുസരിച്ചിട്ടോ അതിലത്തെ ഒരു കഥയ്ക്കനുസരിച്ചിട്ടോ ബാക്ക്ഗ്രൗണ്ട് അനുസരിച്ചിട്ടോ ഭാവാഭിനയമൊക്കെ കൊടുക്കുകയോ അങ്ങനെ സ്വതസിദ്ധമായ ശൈലി ഒരു സംഗതിയൊക്കെ അവതരിപ്പിക്കുകയോ അങ്ങനത്തെ കഴിവുള്ള ആളുകൾക്കല്ല സമ്മാനം കൊടുക്കേണ്ടത്. വെളുത്തിരുന്നാൽ മതി, വെറും വെളുപ്പ്. നൃത്തത്തിന്റെ അടിസ്ഥാനം വെറും വെളുപ്പ്. ഇവനൊക്കെ നമ്മുടെ സത്യഭാമയുടെ ബാക്കിയാ. ഇന്നത്തെ കൊറോണ. ഇതിനൊക്കെ ഉത്തരം കൊടുക്കലായിരിക്കണം നിങ്ങളുടെ മറുപടി കേട്ടോ. ബബായ്.